B T V. Being with you. The community channel.
bottyum porattayum പിന്നെ മലയാളിയുടെ വൃത്തിയും. പഴയ കാലത്ത് പശു, പോത്ത്, പന്നി തുടങ്ങിയ ഒരു ജീവിയുടെയും കുടൽ അധികമാരും ഭക്ഷണത്തിനായി ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് കാലവും കോലവും ജീവിത രീതികളും ആരോഗ്യ ഭക്ഷണക്രമങ്ങളുമെല്ലാം മാറിയപ്പോൾ എല്ലായിടത്തും ബോട്ടി എന്ന ഓമനപ്പേരിൽ സുലഭമായി ലഭിക്കുന്ന സ്വാദിഷ്ടമായ ഭക്ഷണ പദാർത്ഥമായി മാറിയിട്ടുണ്ട്. പശുവിൻ്റെയും പോത്തിൻ്റെയും കുടലിൻ്റെ ചുരുളുകളിൽ എത്ര കഴുകിയാലും ചാണകം മുതൽ പലവിധ അണുക്കളും കാണുമെന്നതുപോലെ പന്നിയുടെ കുടലിൻ്റെ ചുരുളുകളിൽ മനുഷ്യൻ്റെ മലമൂത്രാദികളുടെ അവശിഷ്ടങ്ങൾ ഇത്രയേറെ കഴുകി വൃത്തിയാക്കിയാലും കാണാതിരിക്കില്ല. നമുക്ക് കഴിക്കാൻ നമ്മുടെ വീട്ടിലെ വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ പാകം ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥമല്ലല്ലോ ഈ ബോട്ടി. അങ്ങനെയെങ്കിൽ നമുക്ക് നേരിട്ടറിയാമായിരുന്നു ഈ പറഞ്ഞ ജീവികളുടെ കുടലുകളിൽ ചാണകമടക്കം എന്തൊക്കെ മാലിന്യങ്ങളും അണുക്കളുമുണ്ടാവുമെന്ന്. ഇതിപ്പോൾ ലാഭക്കണ്ണുകൊണ്ട് സ്വന്തം കച്ചവടത്തിന് രുചി കൂട്ടുന്ന വഴിയോര കച്ചവടക്കാരന് വീട്ടിലെ വൃത്തിയൊക്കെ നോക്കാൻ സമയം കിട്ടുമോ? നമുക്കോർത്തെടുക്കാൻ കഴിയുന്നതിനുമപ്പുറമുള്ള ഏതൊക്കെ തരത്തിലുള്ള അണുക്കൾ അതിനുള്ളിൽ കാണുമെന്ന് ആരെങ്കിലും ഓർത്തിട്ടുണ്ടോ? സന്ധ്യയാവുമ്പോൾ ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ കൂടി ചെന്ന് ക്യൂ നിന്ന് ആവേശത്തോടെ ആർത്തിയോടെ ഈ bottyum porattayum കൂടി വാങ്ങി സ്വാദിഷ്ടമായി കഴിച്ചു മടങ്ങുമ്പോൾ ഇത് വരുത്തുന്ന അപകടത്തെപ്പറ്റി വല്ലതും ഇത് കഴിക്കുന്നവരിൽ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ?
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.